ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ Chooralmala യിൽ Mundakai യിലും ഇടയ്ക്ക് ഒഴുകുന്ന ഈ കുത്തി ഒഴുക്ക് ഒഴുകുന്ന പുഴയുടെ കുറുകെ ഒരു വടം കെട്ടി റോപ്പ് വെച്ച് അതിലൂടെയാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഏക വഴി, ഏക മാർഗം ഈ രീതിയിലാണ്. നമ്മൾ പലപ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ ഈ റോപ്പ് വഴി ആ Mundakai യിൽ നിന്നും പരിക്കേറ്റ ആളുകളെ ഇങ്ങോട്ട് എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്യുന്ന ഏക വഴി. പക്ഷേ ഇത് വളരെ സാവകാശമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെയേറെ സമയമെടുക്കും ഓരോരുത്തരെയായി ഇവിടെ എത്തിക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ സമയം വലിയ പ്രശ്നമാണ്. ഇരുട്ട് കൂടിക്കഴിഞ്ഞാൽ രക്ഷാപ്രവർത്തനം കൂടുതൽ ദുർഘടമാകും. മഴ കൂടുതൽ ഇനിയും ശക്തമാവുകയാണെങ്കിൽ വീണ്ടും മലവെള്ളപ്പാച്ചിലുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. അതൊക്കെ ദുരന്ത ഭീഷണി ഇനിയും നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. അതൊക്കെ വലിയ വെല്ലുവിളിയാണ്. പക്ഷേ അടിയന്തരമായി ചെയ്യേണ്ടത് ഇവിടെ താൽക്കാലിക പാലം നിർമ്മിക്കുകയാണ്. സൈന്യം ഈ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഈ രക്ഷാപ്രവർത്തന മേഖലയിലേക്ക് അവർ ആ അവരുടെ പ്രവർത്തനം ആ രീതിയിൽ വന്നിട്ടില്ല. നമ്മൾ മനസ്സിലാക്കിയത്തോളം സൈന്യം എത്തി താൽക്കാലിക പാലം നിർമ്മിക്കുക എന്നുള്ളതാണ് രക്ഷാപ്രവർത്തനം സുഗമമാക്കാൻ, വേഗത്തിലാക്കാനുള്ള ഏക വഴി. അത് ആ ആ ശ്രമത്തിലേക്ക് അല്ലെങ്കിൽ അത്തരം ഒരു ജോലിയിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതിന് അവരുടേതായ ചില സാങ്കേതികമായ പ്രശ്നങ്ങൾ ഒരു പക്ഷേ ഉണ്ടാകും. പക്ഷേ എന്തായാലും അത്തരം ഒരു പ്രവർത്തനം, താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണത്തിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടില്ല എന്നുള്ളതിന് റോപ്പ് വഴിയാണ് ഏക രക്ഷാപ്രവർത്തനം ഈ മേഖലയിൽ നടക്കുന്നത്. അത് പക്ഷേ സമയമെടുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ തോട്ടം തൊഴിലാളികൾ, പാടികളൊക്കെ കഴിയുന്ന ആളുകൾ, നിരവധിയായ ആളുകൾ അവിടെ ഉണ്ട്, ഈ Mundakai ഭാഗത്തുണ്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ മരണനിരക്ക് അറുപത്തിയേഴ് മരണം ഇപ്പോൾ നമുക്ക് റിപ്പോർട്ട് ചെയ്തത്. അത് ഏറെക്കുറെ ഏകദേശം ഭൂരിഭാഗം ഭാഗ ആളുകളും താമസിക്കുന്നത് Mundakai ക്ക് താഴെയുള്ള ഈ Chooralmala പ്രദേശത്താണ്. അതായത് Mundakai മലയുടെ താഴ്വാരത്ത് Chooralmala യുടെ ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്തിന്റെ കുറച്ചൊരു മുകൾ ഭാഗത്ത് അവിടെയാണ് നിരവധി പേർ വീടുകളുണ്ടായിരുന്നത്. അവിടെ ഒഴുക്കിൽപ്പെട്ടവരാണ്, കുത്തിയൊഴുക്കി ഒഴുക്കിൽപ്പെട്ട മണ്ണിനടിയിൽപ്പെട്ടവരാണ് മരണപ്പെട്ടതായി ഇപ്പോൾ വിവരങ്ങൾ, റിപ്പോർട്ടുകൾ പുറത്തു വന്നത്, വെള്ളത്തിൽ ഒലിച്ചു പോയതുമൊക്കെ. പക്ഷേ ഈ Mundakai ഭാഗത്ത് എന്താണ് സംഭവിച്ചത്, എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളത് സംബന്ധിച്ച വിവരങ്ങളില്ല. നാട്ടുകാരൊക്കെ പറയുന്നത് അവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓറഞ്ച് അലേർട്ടൊക്കെ ഉണ്ടായിരുന്നു, ആ തരത്തിലുള്ള അലേർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രദേശത്ത് അങ്ങനെ മാറി താമസിക്കാനുള്ള താമസിക്കാൻ നിർബന്ധപൂർവ്വമുള്ള അത്തരമൊരു മുന്നറിയിപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിൽ കൂടി ഈ ജാഗ്രതാ മുന്നറിയിപ്പുകൾ കണക്കിലെടുത്ത് പലരും, ചിലരെങ്കിലും ചില ആളുകൾ വീട് ബന്ധുവീടുകളിലൊക്കെ അല്ലെങ്കിൽ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്കൊക്കെ മാറിയിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷെ എത്ര പേർ മാറിയിട്ടുണ്ട്, എത്ര പേർ അവരുടെ വീടുകൾ കഴിയുന്നുണ്ട്, കഴിഞ്ഞിരുന്നു എന്നൊന്നും കൃത്യമായ ആരുടെയും കയ്യിലും അത്തരം കണക്കുകളൊന്നുമില്ല. അത് തന്നെയാണ് ആശങ്കപ്പെടുത്തുന്നത്. Mundakai ഭാഗത്ത് എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, എത്ര പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളിലൊക്കെയാണ് ഇപ്പോഴത്തെ ആശങ്ക നിലനിൽക്കുന്നത്. അത് വേഗത്തിലാക്കണം. അത് ആ ആശങ്ക മാറണമെങ്കിൽ ആ ആളുകളുടെ അടുത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് വളരെ വേഗത്തിൽ എത്താൻ കഴിയണം. അങ്ങനെ എത്തിക്കഴിഞ്ഞ ശേഷം പരിക്കേറ്റ ആളുകളെ വളരെ വേഗത്തിൽ വൈദ്യസഹായം ലഭ്യമാക്കാൻ നടപടികൾ എടുക്കേണ്ടതുണ്ട്. പക്ഷെ അതിന് ഇപ്പോൾ വലിയ കാലതാമസം എടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതിന് ഈ റോപ്പാണ് ഏക മാർഗം അവരെ ഇക്കരെ എത്തിക്കാനുള്ളത്. പക്ഷെ റോപ്പ് വഴി എത്തിക്കുന്നതിന് നമുക്കറിയാം അതിന് കാലതാമസം എടുക്കും, സമയമെടുക്കും.
എന്നുള്ളത് തന്നെയാണ്. അതിനുള്ള വഴി താൽക്കാലിക പാലം നിർമ്മിക്കുകയാണ്. അത് അതാണ് ഇനി ഇത് രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാനുള്ള ഏക വഴി.
ശരി ഷഹീദ്, എന്തായാലും നമുക്ക് പ്രധാനപ്പെട്ട പ്രശ്നം ഈ സമയമാണ്. ഒരാളെ ഇന്ന ഇക്കരക്കരയിലേക്ക് എത്തിക്കുമ്പോൾ എടുക്കുന്ന സമയവും അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളുടെ എണ്ണവും നോക്കുമ്പോൾ വലിയ ഒരു വെല്ലുവിളിയാണ് നമ്മുടെ മുന്നിലുള്ളത്.